അയ്യാഗുരു മഹാസമാധി പ്രാപിച്ചിട്ട് 115 വർഷം കഴിയുകയാണ്. അദ്ദേഹം സാധാരണ യോഗി വര്യന്മാരെ പോലെ സമാധി, അതായത് പ്രാണൻ വെടിഞ്ഞിട്ട് കല്ലറ കെട്ടി അതിൽ കുങ്കുമവും ഭസ്മവും കർപ്പൂരമൊക്കെ ഇടുന്ന അതുപോലെയല്ല. അദ്ദേഹം സ്വയം 96-ാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് റെസിഡൻസി മാനേജർ ഉദ്യോഗം വഹിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് മൂലം തിരുനാളിനോട് പറയുകയാണ്, ഞാനിനി സ്വസ്ഥമായിരിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മൂലം തിരുനാളിന് മനസ്സിലായില്ല. സ്വസ്ഥമായി അദ്ദേഹം റിട്ടയർമെൻറ്റ് ചോദിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം ഇവിടെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് മാനേജറായിട്ട് വരുന്നത് 60-ാമത്തെ വയസ്സിലാണ്, 1873. പിന്നെ 36 കൊല്ലം അതിലിരിക്കുകയാണ്. അതിന് മുമ്പുള്ള ചരിത്രങ്ങളെല്ലാം ഞാനൊരു ലേഖനത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് എല്ലാവർക്കും സാധ്യമാവുന്നതല്ല. അദ്ദേഹം ഒരാഴ്ചയ്ക്ക് മുമ്പ് തൻ്റെ അറയിൽ ധ്യാനത്തിലിരുന്നിട്ട് നാളെ സമാധി ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വെളിയിൽ വരികയും അവിടെ കൂടിയിരുന്ന സ്വയം പ്രകാശിനിയമ്മ, കൊല്ലത്തമ്മ തുടങ്ങിയ ശിഷ്യഗണങ്ങളെ കാര്യങ്ങൾ പറയുകയും പുതിയ ഒരാൾക്ക് ഉപദേശം കൊടുക്കുകയും ചെയ്തു. ശിവരാജ യോഗമാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ പടിയാണ് ചര്യ. അതിനകത്താണ് ഈ മന്ത്രയോഗമൊക്കെ വരുന്നത്. മന്ത്രങ്ങളും ഉപാസനകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് ബാഹ്യമുണ്ട്, ആന്തരികമുണ്ട്. ബാഹ്യത്തിലാണ് നമ്മൾ പൂജകളും യജ്ഞങ്ങളും ഹോമങ്ങളും ഒക്കെ പറയുന്നത്. അതിൻ്റെ ബാഹ്യമായ ക്രിയകളാണ്. ആന്തരിക ക്രിയയാണ് നമുക്ക് പ്രാധാന്യം. അത് കഴിഞ്ഞിട്ട് സമയാചാരത്തിലുള്ള ധ്യാനമുറകളാണ് യോഗത്തിൽ പറയുന്നത് വാസ്തവത്തിൽ. മറ്റേ ആസനങ്ങളും പ്രാണായാമാദികളെല്ലാം ഈ ചര്യയിലും ക്രിയയിലും പെടും. യോഗം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ പരമാത്മാവായിട്ട് ലയിപ്പിക്കുന്ന കുറേ ബന്ധങ്ങളും മുദ്രകളും ധ്യാനക്രമങ്ങളും ഒക്കെയാണ്. ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുവൊക്കെ വളരെ ചെറുപ്പത്തിലെ ഇദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വരികയും ആദ്യത്തെ ക്രമം അനുസരിച്ച് ഇവർക്കെല്ലാം മന്ത്രദീക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ട് നമുക്ക് ചരിത്രമുണ്ട്. പിന്നെ ഊഹാപോഹങ്ങളിൽ അടിസ്ഥാനമാക്കിയാണ് ഇന്നിപ്പോൾ ഗുരു ശിഷ്യ വിവാദങ്ങൾ വന്നിരിക്കുന്നത്. അയ്യാ ഗുരുവിനെ കുറിച്ച് പറയുന്നതോ പാടുന്നതോ പുകഴ്ത്തുന്നതോ അദ്ദേഹം ശിഷ്യരെ കർശനമായി വിലക്കിയിരുന്നു. അത് ഈ ശിവരാജയോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാനേ പൊയ് എൻ അൻപും പോയി എൻ പേച്ചും പോയി അനാൽ ചൊന്ന മാതിരി ചെയ്താൽ അന്ത ശിവം പെറലാമേ എന്നുള്ള ലാസ്റ്റ് മാണിക്യവാച തിരുവണ്ടപ്പതികം ചൊല്ലിയിട്ടാണ് അദ്ദേഹം സമാധിയാവുന്നത്. സമാധിക്ക് ഇവിടെ കല്ലറ ഇതെല്ലാം കെട്ടിയിട്ട് സ്വയം ഇവിടെ വന്ന് ആ കല്ലറയിൽ ഇരിക്കാനായിട്ട് അദ്ദേഹം ഭാവിച്ചപ്പോൾ കൊട്ടാരത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളും ഭാര്യയും ഇവരെല്ലാം വന്ന് തടഞ്ഞു എന്നാണ്. ഈ രാത്രി അന്ന് 8 മണിയായി.
8 മണിക്ക് അദ്ദേഹം വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൗപീനം മാത്രം ഉടുത്തുകൊണ്ട് ശ്മശാനത്ത് ചെല്ലാനായിട്ട് ഭാവിച്ചപ്പോൾ മറ്റുള്ളവർ ഇങ്ങനെ തടസ്സം പറയുകയും, എന്നാൽ ഇപ്പം തന്നെ അങ്ങനെ കർപ്പൂര ജ്യോതിസ്, ആ ജ്യോതിസിനെ നോക്കിക്കൊണ്ടാണ് ഈ മാണിക്യവാചക തിരുവണ്ട പറഞ്ഞിട്ട്. ഇതിന്റെ ഒരു വിവരണം കുമാരനാശാൻ വിവേകോദയത്തിൽ അന്നത്തെ ആ 1909-ലുള്ള പതിപ്പിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഒരു വാചകം പറയുന്നുണ്ട്, ഇത് എല്ലാ യോഗിമാരും മഹാന്മാരും ഒക്കെ പറയുന്നവർ അവസാനം പ്രാണൻ വെടിഞ്ഞിട്ട് ശരീരം ചീഞ്ഞഴിയുന്ന രീതിയിൽ കർപ്പൂരം അത് ഇതൊക്കെ, ഇതങ്ങനെയല്ല, സ്വയം അവിടെ പോയി ഇരിക്കാനായിട്ടുള്ള ആ ജീവത്തിന്റെ തുടുപ്പ്, ജീവൻ പുറത്തു പോകുന്നതല്ല ഉള്ളിൽ, അതിന്റെ ഒരു തെളിവ് കൂടിയാണ് 115 വർഷം കഴിഞ്ഞിട്ടും യാതൊരു രാഷ്ട്രീയത്തിന്റെയോ കമ്മ്യൂണിറ്റിയുടെയോ യാതൊരു പിൻബലവും ഇല്ലാതെ ഏകദേശം 34 കൊല്ലം ആ സമാധിയിൽ ആരും പോയില്ലായിരുന്നു. പിൽക്കാലത്ത് ഇങ്ങനെ വരികയും ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ പ്രസൻസ് ഈ ഭക്തജനങ്ങൾക്കെല്ലാം അനുഭവപ്പെടുകയും, അതൊക്കെ ഗോപിനാഥ് നായരൊക്കെ അവിടെ ഭക്തജനങ്ങളിൽ നിന്ന് വന്നവരാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യപരമ്പര എന്ന് പറയാനായിട്ട് ശിവഗിരി ആശ്രമം, പന്മനാശ്രമം, കുളത്തൂർ സ്വയംവരം, ഇവരുടെ എല്ലാം, അതുപോലെ സ്വാമിക്ക് ഗൃഹസ്ഥാശ്രമിയായിരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ അവിടുത്തെ ഭരണം നടത്തുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമോ കമ്മ്യൂണിറ്റി ഫീലിങ്ങോ ഒന്നുമില്ല. എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഞങ്ങൾക്ക് ഇതിനകത്തുണ്ട്. സ്വാമിയുടെ കുടുംബ ബന്ധുക്കളുണ്ട്, ശിവഗിരി പ്രസിഡൻ്റാണ് ഇതിന്റെ പാട്രൺ, അതുപോലെ രാജകുടുംബാംഗങ്ങളുണ്ട്.